ഷാജഹാൻ ചക്രവർത്തിയുടെ സിംഹാസനമായിരുന്നു. ചക്രവർത്തി ദേ ഈ മുകളിലൂടെ ഇരിക്കും. ഹായ്, നമസ്കാരം. ഡൽഹിയിലാണ്. ഡൽഹിയിൽ കണ്ടില്ലേ നമ്മുടെ ചരിത്ര പ്രസിദ്ധമായ ചെങ്കോട്ട അങ്ങനെ തലയുയർത്തി പിടിച്ച് നിൽക്കുകയാണ്. ബെസ്റ്റ് ടൈമാണ് കേട്ടോ നോർത്ത് ഇന്ത്യ, പ്രത്യേകിച്ച് ഡൽഹി, ആഗ്ര, പഞ്ചാബ്, കൊൽക്കത്തയൊക്കെ കറങ്ങാൻ പറ്റിയ ബെസ്റ്റ് ടൈം. നല്ല ക്ലൈമറ്റ്. ഈ ജനുവരി, ഫെബ്രുവരി, ഒരു മാർച്ചൊക്കെ ഇപ്പോൾ കണ്ടില്ലേ, വലിയ അതിശൈത്യമൊന്നുമല്ല, എന്നാൽ തീരെ തണുപ്പില്ലായകയില്ല. ഇൻ ബിറ്റ്വീൻ നല്ലൊരു ക്ലൈമറ്റ്, നല്ല രീതിയിൽ അടിപൊളിയായിട്ട് നോർത്ത് ഇന്ത്യയിലെ സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ ബെസ്റ്റ് ടൈമാണ്. അപ്പോൾ നമ്മളിപ്പോൾ ചെങ്കോട്ടയിൽ ഒന്ന് കയറാൻ പോവാണ്. ചെങ്കോട്ട 2-3 വട്ടം കയറിയിട്ടുള്ളതാണ്. പക്ഷേ ഡൽഹിയിൽ വന്നിട്ട് ഈ ചെങ്കോട്ടയ്ക്കകത്തേക്ക് ഒന്ന് കയറി ഒന്ന് കണ്ടിറങ്ങിയില്ലെങ്കിൽ ഒരു സുഖമില്ല. അപ്പോൾ ഈ 2024 എത്ര ടിക്കറ്റ് നിരക്കിൽ എന്തെങ്കിലുമൊക്കെ മാറ്റമുണ്ടോ? അതുപോലെ തന്നെ അകത്തിപ്പോൾ ഒരു പുതിയ ഒരു സൗണ്ട് ആൻഡ് ലൈറ്റ് ഷോയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലുമൊക്കെ പുതിയ മാറ്റങ്ങളൊക്കെ ഉണ്ടോ? മൊത്തം ഒന്ന് കയറി ഇറങ്ങി വരാം.
50 രൂപ കേട്ടോ ടിക്കറ്റ് ചാർജ്. അങ്ങനെ സുരക്ഷാ പരിശോധനയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടതേ ഈ കാണുന്നതാണ് നമ്മുടെ റെഡ് ഫോർട്ടിൻ്റെ പ്രധാന പ്രവേശന കവാടം. ഇതറിയപ്പെടുന്നത് ലാഹോരി ഗേറ്റ് എന്നുള്ള പേരിലാട്ടോ. എന്താണ്ടല്ലോ തിരക്കിനൊന്നും ഒരു കുറവില്ല കേട്ടോ, ഇഷ്ടംപോലെ ആളുണ്ട്. ലാഹോരി ഗേറ്റിൽ നിന്ന് കണ്ടോ മനോഹരമായ മറ്റൊരു പ്രവേശന കവാടത്തിലേക്കാണ് ഇപ്പോൾ നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് കയറുമ്പോൾ തന്നെ കണ്ടില്ലേ രണ്ട് സൈഡിലും ഒരുപാട് കച്ചവടക്കാരും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു മാർക്കറ്റാണ് നമ്മളിവിടെ കാണുന്നത്. ഇതറിയപ്പെടുന്നത് ചട്ടാ ചൗക്ക് അല്ലെങ്കിൽ മീനാ ബസാർ എന്നുള്ള പേരിലാണ്. ഇത് ഷാജഹാൻ ചക്രവർത്തിയുടെയൊക്കെ ഒരു കാലത്ത് അദ്ദേഹത്തിൻ്റെ രണ്ട് പുത്രിമാർ റോഷ്നാര, ജഹന്നാര, അതുപോലെ തന്നെ കൊട്ടാരത്തിലെ സ്ത്രീകൾ, അവർക്ക് വേണ്ടിയുള്ളൊരു മാർക്കറ്റായിരുന്നു.
നമ്മൾ കുറെ കൂടി അകത്തേക്ക് വന്നു കഴിയുമ്പോൾ ഇതുപോലെ മനോഹരമായ മാർബിളിൽ തീർത്ത ഒരു സിംഹാസനം നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇത് ഷാജഹാൻ ചക്രവർത്തിയുടെ സിംഹാസനമായിരുന്നു. ചക്രവർത്തി ദേ ഈ മുകളിൽ ഇവിടെ ഇരിക്കും. താഴെ കണ്ടില്ലേ മാർബിളിന് തന്നെ മറ്റൊരു ഇരിപ്പിടവും കാണാം. ഇവിടെയാണ് വസീർ, അദ്ദേഹത്തിന്റെ മന്ത്രി ഇരുന്നിരുന്നത്. ഇത് ദിവാനെ ആം എന്ന് പറയുന്ന ഒരു കെട്ടിടത്തിലാണ് ഈ സിംഹാസനം ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. ദിവാനെ ആം എന്നറിയപ്പെടുന്ന ഈ കെട്ടിടത്തിനും ഒരുപാട് പ്രത്യേകതകളുണ്ട് കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ജനസമ്പർക്ക പരിപാടിയൊക്കെ ഉണ്ടല്ലോ, അതിന് സമാനമായ ഒരു പരിപാടി നടന്നിരുന്ന സ്ഥലമാണ് ഈ കാണുന്നത്. അതായത് നാട്ടിലെ പ്രജകൾ എന്ത് ചെയ്യും, രാജാവിനെ കണ്ട് പരാതി ബോധിപ്പിക്കാനൊക്കെ ഈ കൊട്ടാരത്തിലേക്ക് വരും. അപ്പോൾ ഇവിടെ കണ്ടില്ലേ ദിവാനയാം എന്ന കെട്ടിടത്തിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് തന്നെ ഒരു വലിയ വിശാലമായ ഗ്രൗണ്ട് കാണാം. അപ്പോൾ വരുന്ന ആളുകൾ ഒരു ഭാഗത്ത് സ്ത്രീകൾ, ഒരു ഭാഗത്ത് പുരുഷന്മാർ, അവരങ്ങനെ ഇരിക്കും. സത്യം പറഞ്ഞാൽ ഇവിടെയൊക്കെ ആദ്യമൊക്കെ മാർബിളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നീട് അത് ബ്രിട്ടീഷുകാർ 1857 ഈ കോട്ട പിടിച്ചെടുത്തതിന് ശേഷം എന്ത് ചെയ്തതാണ്, അതൊക്കെ തകർത്ത് കളഞ്ഞതാണ്. ഈ പരാതിയുമായിട്ട് വരുന്ന പ്രജകൾ എന്ത് ചെയ്യും, അത് മന്ത്രിയെ കാണുന്നു, മന്ത്രിയോട് പരാതി ബോധിപ്പിക്കുന്നു. മന്ത്രി എന്ത് ചെയ്യും, അത് രാജാവിനെ ബോധിപ്പിക്കും. രാജാവ് അതിനുള്ള തീരുമാനം, എന്താ മറുപടി കാര്യങ്ങളൊക്കെ തിരിച്ച് മന്ത്രി അറിയിക്കുന്നു. ആ ഒരു രീതിയിലാണ് ഇവിടെ കാര്യങ്ങളൊക്കെ നടന്നിരുന്നതെന്ന് ചരിത്രത്തിൽ കാണാം. നമ്മൾ റെഡ് ഫോർട്ടിലേക്ക് കയറി വന്നത്, പ്രവേശിച്ചത് നമ്മുടെ മെയിൻ എൻട്രൻസ് ആയ ലാഹോരി ഗേറ്റിലൂടെ ആയിരുന്നു. അതാണ് ലാഹോരി ഗേറ്റ്. എന്നാൽ ഈ കാണുന്ന കണ്ടില്ല, നമ്മുടെ റെഡ് ഫോർട്ടിനുള്ളിൽ തന്നെ ഇങ്ങനെ ഒരു ചെറിയ കുറച്ച് കൽപ്പടവുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കൊരു ഗേറ്റ് കാണാൻ സാധിക്കും. ഇതാണ് യമുന ഗേറ്റ്. ഈ യമുന ഗേറ്റ് ഒരുപാട് ചരിത്ര പ്രാധാന്യമുള്ളൊരു ഗേറ്റാണ് കേട്ടോ. അതായത് നമ്മുടെ റെഡ് ഫോർട്ടിൻ്റെ വർക്ക് തുടങ്ങുന്നത് 1639-ലാണ്.
നമ്മുടെ താജ്മഹലിൻ്റെ അതേ ആർക്കിടെക്ട്, അതേ ശില്പി തന്നെ ആയിരുന്നു റെഡ് ഫോർട്ടിൻ്റെയും ശില്പിയായിട്ടുണ്ടായിരുന്നത് ഉസ്താദ് അഹമ്മദ് ലാഹോരി. അങ്ങനെ ഷാജഹാൻ ചക്രവർത്തി ഉസ്താദ് അഹമ്മദ് ലാഹോരി ഇതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കുകയാണ്. ഏതാണ്ട് ഒരു 9-10 വർഷം കൊണ്ട് 1648 പണി ഫുള്ള് തീരുന്നു. പണി തീർന്നു കഴിഞ്ഞു. ഇനിയിപ്പോൾ രാജാവിന് എന്ത് ചെയ്യണം? ഷാജഹാൻ ചക്രവർത്തിക്ക് ഈ റെഡ് ഫോർട്ടിലേക്ക് വരണം. അദ്ദേഹം ആഗ്രയിലായിരുന്നു. ആഗ്രയിൽ നിന്ന് 1648 ഈ കൊട്ടാരത്തിലേക്ക് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പരിവാരങ്ങളും ആദ്യമായിട്ട് പ്രവേശിച്ചത് ആ കണ്ട യമുന ഗേറ്റിലൂടെയാണ്. അതുമാത്രമല്ല, അവസാന മുഗൾ ചക്രവർത്തിയായിരുന്ന ബഹദൂർ ഷാ സഫർ 1857 നമ്മുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം ശിപ്പായി ലഹള, ബ്രിട്ടീഷുകാരെന്ത് ചെയ്യാണ്, ഈ കോട്ടയും ഡൽഹിയൊക്കെ പിടിച്ചെടുക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഈ കോട്ട പിടിച്ചെടുത്ത സമയത്ത് അവസാന ആ മുഗൾ ചക്രവർത്തിയായിരുന്ന ബഹദൂർ ഷാ സഫർ ഈ കൊട്ടാരത്തിൽ നിന്ന്, ഈ കോട്ടയിൽ നിന്ന് രക്ഷപ്പെട്ടതും അതേ ഗേറ്റിലൂടെ തന്നെയാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു ഭയങ്കര ചരിത്രം നോക്കുമ്പോൾ സംഭവമല്ലേ. അതായത് ഷാജഹാൻ ചക്രവർത്തി ആദ്യമായിട്ട് ഇങ്ങോട്ട് വന്നതും ആ ഗേറ്റിലൂടെയാണ്. അവസാനത്തെ മുഗൾ ചക്രവർത്തി ആയിരുന്ന ബഹദൂർ ഷാ സഫർ ബ്രിട്ടീഷുകാരിത് പിടിച്ചെടുത്തപ്പോൾ എന്തായി, ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പോയതും ആ ഗേറ്റിലൂടെയാണ്. അതാണ് ആ യമുന ഗേറ്റിന്റെ പ്രത്യേകത. നമ്മൾ നേരത്തെ ദിവാനെ ആമ് കണ്ടായിരുന്നു കേട്ടോ. ഈ കാണുന്ന മനോഹരമായ കെട്ടിടമാണ് ദിവാനെ ഖാസ്. ദിവാനെ ഖാസ് നല്ല മനോഹരമായ മാർബിളിൽ തീർത്ത ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു കെട്ടിടമാണ്. ഈ കെട്ടിടത്തിലായിരുന്നു നമ്മുടെ ഷാജഹാൻ ചക്രവർത്തി അദ്ദേഹത്തിൻ്റെ വിശിഷ്ട വ്യക്തികളുമായിട്ടുള്ള മീറ്റിംഗ് കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നത് ഈ കെട്ടിടത്തിലായിരുന്നു. കണ്ടില്ല, നല്ല കൊത്തുപണിയൊക്കെ ആട്ടോ, അടിപൊളി കൊത്തുപണിയും കാര്യങ്ങളൊക്കെയാണ് ഈ ഇതിലെ മാർബിളിലൊക്കെ വരുന്നത്. പിന്നെ ഇവിടൊക്കെ കണ്ടില്ലേ, ഈ റൂഫിലൊക്കെ ഉണ്ടല്ലോ എല്ലാം നല്ല ഗോൾഡും കാര്യങ്ങളൊക്കെ പതിപ്പിച്ചിട്ടുണ്ടായിരുന്നതാണ്. ബ്രിട്ടീഷുകാരൊക്കെ പിടിച്ചെടുത്തിട്ട് അതൊക്കെ കംപ്ലീറ്റ് ഊറ്റിക്കൊണ്ടുപോയി. പിന്നെ അവിടെ കണ്ടില്ലേ, ഇത് അതിനകത്തായിട്ട് നമുക്കൊരു ഇരിപ്പിടം കാണാം. അതാണ് പ്രശസ്തമായ, അവിടെയായിരുന്നു പ്രശസ്തമായ മയൂര സിംഹാസനം. ഷാജഹാൻ ചക്രവർത്തിയുടെ ആ പ്രശസ്തമായ മയൂര സിംഹാസനം ദേ ആ ഇരിപ്പിടത്തിലാണ്, അവിടെയാണ് സ്ഥാപിച്ചിരുന്നത്. ആ മയൂര സിംഹാസനത്തിലായിരുന്നു പ്രശസ്തമായ ലോകത്തെ ഏറ്റവും വില കൂടിയ രത്നമായ കോഹിനൂറൊക്കെ ഉണ്ടായിരുന്നത് ദേ അവിടെയാണ്. ഇതിലിപ്പോ കണ്ടോ ഈ തൂണിലൊക്കെ കണ്ടില്ലേ, ഇവിടെ കണ്ടില്ലേ ചെറിയ കണ്ടോ ഹോൾസ് കണ്ടോ, ഇവിടെയൊക്കെ പറയപ്പെടുന്നൊരു നല്ല സ്റ്റോൺസ് ഒക്കെ വില കൂടിയ കല്ലുകളും കാര്യങ്ങളൊക്കെയാണ് ഇതിലൊക്കെ പതിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ദിവാനെ ഖാസിന്റെ തൊട്ടിപ്പുറത്തായിട്ട് തന്നെ ഈ കാണുന്ന കെട്ടിടമാണ്. ഇതാണ് റോയൽ ഹമ്മാം, അതായത് വാഷ്റൂം. അവരുടെ ബാത്റൂമും സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഇതിനകത്തായിരുന്നു, രാജാക്കന്മാരുടെ, സാധാരണക്കാരുടെ അല്ല. അപ്പോൾ നമുക്ക് അകത്തൊക്കെ നോക്കി നോക്കാം. അതായത് ഇതിനകത്ത് മൊത്തം ബാത്ത് ഡബും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് നോക്കാം, ജസ്റ്റ് ഉള്ളിൽ മൊത്തം 3 ബാത്ത് ഡബ്ബായിരുന്നു. അതായത് ഒന്ന് പച്ചവെള്ളം, ഒന്ന് ചൂടുവെള്ളം, പിന്നെ ഒന്ന് റോസ് വാട്ടർ. അങ്ങനെ മൊത്തം 3 ബാത്ത് ഡബ്ബ് കൊണ്ട് രാജാക്കന്മാരൊക്കെ കുളിച്ച അർമാദിച്ച ദേ ഇതൊക്കെയാണ് ആ കാണുന്നത് അകത്തേക്ക്.
ചെങ്കോട്ടയ്ക്കുള്ളിൽ നമുക്ക് ഇതുപോലൊരു ചെറിയ പള്ളി കാണാൻ സാധിക്കും കേട്ടോ.
1648 ഈ കോട്ടയുടെ പണിതീരുന്ന സമയത്ത് കോട്ടയ്ക്കകത്ത് ഇങ്ങനെ ഒരു പള്ളി നിർമ്മിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് പിന്നീട് ഷാജഹാന്റെ പുത്രനായിരുന്ന ഔറംഗസേബാണ് എന്താകുന്നത്, ഇങ്ങനെ ഒരു മനോഹരമായ പള്ളി ഈ കോട്ടയിലേക്ക് കൂട്ടിച്ചേർക്കുന്നത്. ഈ കാണുന്ന കെട്ടിടമാണ് സാവൻ.
രാജാവിന് വെറുതെ ഇരുന്ന് സൊറ പറയാൻ. ഇത് കണ്ടില്ലേ, ഇതൊരു നല്ലൊരു വാട്ടർ ഫൗണ്ടൈനാണ്. ഇവിടെ വെള്ളമൊക്കെ നിറച്ചിട്ടിട്ട് എന്ത് ചെയ്യുക, അവിടെ ഇരുന്നിട്ട് നല്ല കാറ്റും കൊണ്ട് കഥ പറഞ്ഞിരിക്കാൻ പറ്റിയ ഒരു സെറ്റപ്പിൽ നിർമ്മിക്കപ്പെട്ടതാണ് ഈ കാണുന്ന സാധനം. ഈ ഒരു നിറത്തിലുള്ള ഈ മോഡലുള്ള ഒരുപാട് കെട്ടിടങ്ങൾ ഇവിടെ തുടങ്ങിയാലും അങ്ങ് കിടക്കാണ്, നീണ്ടു കിടക്കാണ്. ഇഷ്ടംപോലെ കെട്ടിടങ്ങളായി എൻഡ് വരെ നമുക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെ സത്യം പറഞ്ഞാൽ ബ്രിട്ടീഷുകാർ അവരുടെ കാലഘട്ടത്തിൽ പണിഞ്ഞ കെട്ടിടങ്ങളാണ്. നമുക്കറിയാം, ബാക്കിയുള്ള കെട്ടിടങ്ങളെ വെച്ച് നോക്കുമ്പോൾ ആ ഒരു വ്യത്യാസം നമുക്ക് കാണാൻ സാധിക്കും. കണ്ടില്ലേ, ഇതൊക്കെ ആ മുഗൾ സാമ്രാജ്യത്തിന് 1600-കളിലൊക്കെ പണിഞ്ഞ കെട്ടിടങ്ങളാണ്. പക്ഷേ ഇത് കണ്ടില്ലേ, ഇത് 1800-കൾ 1900-ലൊക്കെ പണിഞ്ഞ പുതിയ പുതിയ കെട്ടിടങ്ങളാണ്. എല്ലാം ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ അവർ ഈ കോട്ട പിടിച്ചെടുത്തിട്ട് അവരുടെ ആയുധങ്ങൾ സൂക്ഷിക്കാനും അവരുടെ ധാന്യം സൂക്ഷിക്കാനും അവരുടെ ആവശ്യങ്ങൾക്കായിട്ട് അവരുടെ സൈന്യത്തെ പാർപ്പിക്കാനും ഒക്കെ വേണ്ടി അവർ പണിഞ്ഞുണ്ടാക്കിയ കെട്ടിടങ്ങളാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരുപാട് ദിവാനെ ആമ ദിവാനെ ഖാസ് അത് ഇതെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കെട്ടിടങ്ങൾ കണ്ടു. സത്യം പറഞ്ഞാൽ ഈ കോട്ടയിലുണ്ടായിരുന്ന ഏതാണ്ടൊരു 80% എന്തായിട്ടുണ്ട്, ബിൽഡിങ്ങുകൾ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട് ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരമൊക്കെ കഴിഞ്ഞിട്ട് അവർ ഈ കോട്ട പിടിച്ചെടുക്കുന്നു. കംപ്ലീറ്റ് ഇവിടെയുള്ള ഇവിടെയുള്ള രാജകുമാരന്മാരെയൊക്കെ നിഷ്ക്രൂരമായി ക്രൂരമായി കൊന്നുകളഞ്ഞു. ഉള്ള മുതൽ കംപ്ലീറ്റ് കൊണ്ടുപോയി. അതിന് മുമ്പ് എന്തായിട്ടുണ്ട്, 1739-ൽ നമ്മുടെ നാദിർഷ, പേർഷ്യൻ രാജാവായിരുന്ന നാദിർഷ എന്തായിട്ടുണ്ട്, അടപടലം ഊറ്റിയെടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പടയോട്ടക്കാലത്തും എന്തായിട്ടുണ്ട്, ഷാജഹാൻ കഴിഞ്ഞ ഔറംഗസേബ്, അത് കഴിഞ്ഞ് വന്ന രാജാക്കന്മാരൊക്കെ ഒരുമാതിരി എന്താ പറയുക, ധൂർത്തും ഒരു ഭരണനൈപുണ്യവും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കുറേ പയ്യൻസായിരുന്നു. അപ്പോൾ 1739-ൽ നാദിർഷ വന്നു. അദ്ദേഹത്തിന് എത്രയും കൊണ്ടുപോകാൻ പറ്റുമോ അത്രയൊക്കെ ഇവിടെ നിന്ന് ഊറ്റി കൊണ്ടുപോയി. ആ സമയത്താണ് എന്താണ് മയൂരസിംഹാസനവും കോഹിനൂർ രത്നമൊക്കെ ആ സമയത്ത് നാദിർഷയാണ് പേർഷ്യയിലേക്ക് കൊണ്ടുപോയത്. അതിനുശേഷം ബ്രിട്ടീഷുകാർ വന്ന് ബാക്കി എന്താ കൊണ്ടുപോകാൻ പറ്റി അവരും കൊണ്ടുപോയി. കോട്ടയിലുണ്ടായിരുന്ന മൊത്തം ബിൽഡിങ്ങുകളുടെ ഏതാണ്ട് ഒരു 80% ബ്രിട്ടീഷുകാരെ നശിപ്പിച്ച കഥകളൊക്കെ നമ്മൾ പറഞ്ഞു. പക്ഷേ എന്തോ ഭാഗ്യത്തിന് ഈ മനോഹരമായത് ഈ കോട്ട മതിലും അതുപോലെ തന്നെ ഈ കാണുന്ന ഒരുപാട് ഗോപുരങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ ഗോപുരങ്ങൾക്കൊന്നും എന്തായില്ല, അവർ കാര്യമായിട്ട് കേടുപാടുകളൊന്നും വരുത്തിയില്ല. എന്തോ ഭാഗ്യത്തിന് അതൊക്കെ ദേ ഇന്നും കാഴ്ചക്കാർക്ക് എന്നും നോക്കി എന്തോ ഒരു തിരക്കാൻ നോക്കി അങ്ങോട്ട് നോക്കി ഒരു രക്ഷയില്ല. ആളുകൾ ഇടിച്ച് കയറുകയാണ് വൈകുന്നേരം വരെ. എപ്പോൾ രാവിലെ തുടങ്ങി കഴിഞ്ഞാൽ വൈകുന്നേരം വരെ ഇത് തന്നെ അവസ്ഥ. പിന്നെ തിങ്കളാഴ്ച ദിവസം റെഡ് ഫോർട്ടിന് വിശ്രമമാണ് കേട്ടോ, സന്ദർശകർക്ക് അനുമതിയില്ല, പ്രത്യേകം ശ്രദ്ധിക്കണം.